നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക സേവനങ്ങൾ നിരവധി ആളുകളും സംഘടനകളും ചെയ്യുന്നുണ്ട്. ചിലർ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ മറ്റു ചിലർ അത് വിളിച്ചു പറയാതെ രഹസ്യമായി ചെയ്യുന്നു. തൻ്റെ ആരാധികയായ ഭിന്നശേഷിക്കാരിയായ ഒരു സാധു പെൺകുട്ടിക്കും കുടുംബത്തിനും മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ അടച്ചുറപ്പുള്ള ഒരു വീട് വെച്ചു കൊടുത്തത് ഒരു റിയാലിറ്റി ഷോയ്ക്കിടയിൽ ആ പെൺകുട്ടിയും കുടുംബവും വെളിപ്പെടുത്തുമ്പോൾ മാത്രമാണ് പുറം ലോകം അറിയുന്നത്. ഇത്തരത്തിൽ പേരും പ്രശസ്തിയും ആഗ്രഹിക്കാതെ സഹജീവികളെ സ്നേഹിക്കുന്നവരും നമുക്ക് ചുറ്റിലുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ക്രൈസ്തവ മിഷണറിമാർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ പോലെ ഹിന്ദുത്വവാദികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടോ എന്ന് പ്രമുഖ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകനടക്കം ഉച്ചത്തിൽ ചോദിക്കുന്നത് കേട്ടിരുന്നു. ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ബോർഡ് വച്ച് പൊലിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രം. എങ്കിലും ആ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുന്നത് സത്യം അറിയാമായിരുന്നിട്ടും നുണയ്ക്ക് കുട പിടിക്കുന്നത് പോലെയാകും. ചരിത്രവും പുണ്യവും ഇഴചേർന്ന ചിത്രകൂടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു കാലത്ത് ചിത്രകൂടം സർക്കാർ സംവിധാനങ്ങൾക്ക് തീർത്ഥാടന കേന്ദ്രമായും നികുതി പിരിവിനുള്ള ഇടമായും വി ഐ പി സന്ദർശനങ്ങൾക്കുമുള്ള വേദിയായും മാത്രമായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇവിടത്തെ ഗ്രാമീണരുടെ ജീവിത ദുരിതങ്ങളിലേക്ക് ഭരണകൂടത്തിന്റെ ശ്രദ്ധ കാര്യമായി പതിഞ്ഞിരുന്നില്ല. പ്രധാനമായും കൃഷിയെയും അനുബന്ധ വരുമാന മാർഗങ്ങളെയും ആശ്രയിച്ച് ജീവിച്ചിരുന്ന ചിത്രകൂടത്തിലെ ഗ്രാമീണർക്ക് എഴുപതുകളുടെ തുടക്കത്തിൽ കടുത്ത ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും നേരിടേണ്ടി വന്നു. ജലസേചന സൗകര്യങ്ങളുടെ അഭാവവും വളത്തിന്റെ ലഭ്യതക്കുറവും അവരുടെ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കി. പട്ടിണി മാറ്റാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലായിരുന്നു അക്കാലത്ത് അവർ. മന്ദാകിനി നദിയുടെ തീരത്ത് ശ്രീരാമന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായ ചിത്രകൂടത്തിന്റെ ഈ ദൈന്യതയാർന്ന ചിത്രം അന്ന് നെഞ്ചിലേറ്റിയത് ആർ എസ് എസ് പ്രചാരകനായിരുന്ന നാനാജി ദേശ്മുഖ് ആയിരുന്നു. മൊറാർജി ദേശായി മന്ത്രിപദം വാഗ്ദാനം ചെയ്തിട്ടും ആ രാഷ്ട്രീയ ജീവിതം സ്നേഹപൂർവ്വം നിരസിച്ച് നാനാജി എന്നേക്കുമായി ചിത്രകൂടത്തിലേക്ക് യാത്രയായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു അത്. ചിത്രകൂടത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചുകൊണ്ടാണ് നാനാജി തന്റെ ദൗത്യം ആരംഭിക്കുന്നത്. ചിത്രകൂടത്തിലെ പത്തൊൻപത് ഗ്രാമങ്ങളിലെ കർഷകരുമായും അദ്ദേഹം ചർച്ച നടത്തുകയും അവരുടെ പ്രധാന ആവശ്യമായ ജലസംഭരണത്തിന് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. മഴക്കാലം എത്തുന്നതിന് മുൻപ് ഗ്രാമീണരുടെ സഹായത്തോടെ ചെറിയ അണക്കെട്ടുകൾ നിർമ്മിക്കുവാൻ അദ്ദേഹം മുൻകൈയെടുത്തു. ചെളിയും സാധാരണ കല്ലുകളും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ചെറിയ അണക്കെട്ടുകൾ ഒരു മഴക്കാലം പോലും അതിജീവിക്കില്ലെന്ന് പലരും പരിഹസിച്ചു.
എന്നാൽ ആ വിമർശനങ്ങളെ അതിജീവിച്ച് ഇന്നും അവ ഉറപ്പോടെ നിലകൊള്ളുന്നു എന്നത് കൗതുകകരമാണ്. ഈ ഡാമുകളിലൂടെ ജലം സുലഭമായി തീർന്നതോടെ ചിത്രകൂടത്തെ ദീർഘകാലമായി അലട്ടിയിരുന്ന ജലദൗർലഭ്യം എന്ന ശാപം ഒഴിഞ്ഞുപോയി. ജലലഭ്യത ഉറപ്പാക്കിയ ശേഷം ചിത്രകൂടത്തിന്റെ സമഗ്ര വികസനത്തിനായി നാനാജി ഹരിശ്രീ കുറിച്ചു. ഗ്രാമങ്ങളിൽ കൃഷി വികസന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് കർഷകർക്ക് കൃഷി സംബന്ധമായ അറിവുകളും പുതിയ സാങ്കേതിക വിദ്യകളും പരിചയപ്പെടുത്തി അവരെ കൂടുതൽ പ്രാപ്തരാക്കി. ഗുണനിലവാരത്തിലുള്ള വിത്തുകൾ ലഭ്യമാക്കുന്നതിനായി സീഡ് ക്ലബ്ബുകൾ പോലും അന്ന് സ്ഥാപിച്ചു. ഇന്ന് ഈ സീഡ് ക്ലബ്ബുകൾ ചിത്രകൂടത്തിലെ ഗ്രാമങ്ങളിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലും വിത്തുകൾ എത്തിച്ചു നൽകി കാർഷിക മേഖലയ്ക്ക് വലിയ പിന്തുണ നൽകുന്നു. കൃഷിക്ക് പുറമെ കർഷകരുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ നാനാജി ഈ മേഖലയ്ക്കും വലിയ പ്രാധാന്യം നൽകി. വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിന് സമീപം ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഒരുക്കി. എന്നാൽ ഇതൊരു സാധാരണ ഹോസ്റ്റൽ എന്നതിലുപരി ഒരു കുടുംബം പോലെ ഒറ്റ ഭവനത്തിൽ താമസിക്കുവാനുള്ള സൗകര്യമാണ് അദ്ദേഹം ഒരുക്കിയത്. ഓരോ ഭവനത്തിലും താമസിക്കുന്ന പത്ത് കുട്ടികളുടെ ഉത്തരവാദിത്തം ഗുരു, മാതാ, പിതാ എന്ന് വിളിക്കപ്പെടുന്നവർക്കാണ്. രാഷ്ട്രത്തിന്റെ സംസ്കാരം കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നതിലും അവരുടെ വ്യക്തിത്വ വികസനം ഉറപ്പാക്കുന്നതിലും ഇവർ നിർണായക പങ്ക് വഹിച്ചു. ചിത്രകൂടത്തിൽ ആരോഗ്യധാം എന്ന പേരിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ആശുപത്രിയും സ്ഥാപിക്കപ്പെട്ടു. യോഗയും ആയുർവേദ ചികിത്സാ സമ്പ്രദായങ്ങളും ഗവേഷണങ്ങളും ഉൾക്കൊണ്ട് ആരോഗ്യധാം ഇന്ന് ചിത്രകൂടത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. തദ്ദേശീയമായ ഔഷധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിലും അവർ മുൻപന്തിയിലാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായി ഉദ്യമിത വിദ്യാപീഠം സ്ഥാപിക്കുകയായിരുന്നു നാനാജി പിന്നീട് ചെയ്ത പ്രധാന കാര്യങ്ങളിലൊന്ന്. വ്യത്യസ്ത മേഖലകളിൽ ആവശ്യമായ പരിശീലനവും ശിക്ഷണവും ഈ വിദ്യാപീഠം നൽകി വരുന്നു. തദ്ദേശീയരായ ജനങ്ങളെ സ്വയം പര്യാപ്തരാക്കുന്നതിൽ ഈ സ്ഥാപനത്തിന്റെ പങ്ക് വളരെ വലുതാണ്. രാമായണവും ചിത്രകൂടവും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രാമായണത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ കഴിയുന്ന ഒരു ഗവേഷണ കേന്ദ്രവും ചിത്രകൂടത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം കിരീടം ചാർത്തിക്കൊണ്ട് രാജ്യത്തെ ആദ്യത്തെ ഗ്രാമീണ സർവകലാശാലയായ മഹാത്മാഗാന്ധി chitrakoot ഗ്രാമോദയ വിശ്വവിദ്യാലയവും അവിടെ ഉയർന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ സർവകലാശാലയുടെ സ്ഥാപകൻ നാനാജി ദേശ്മുഖ് എന്ന rss പ്രചാരകനാണ് എന്നത് ശ്രദ്ധേയമാണ്. കസേരയിട്ടിരുന്ന് പ്രൊപ്പഗണ്ട ലഘുലേഖകൾ വിതരണം ചെയ്യുകയോ സ്റ്റഡി ക്ലാസുകൾ എടുത്ത് പിരിയുകയോ ചെയ്യുന്ന രീതിയല്ല സംഘപരിവാറിൻ്റേത്. നാനാജിയെ പോലുള്ള കർമ്മധീരരായ പ്രവർത്തകർ അർഹതപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി നേരിട്ട് സംവദിച്ച് തോളിൽ കൈയിട്ട് നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പ്രവർത്തിച്ചത്. ഒരു പ്രദേശത്തിന്റെ പരമമായ വികസനത്തിന് അവിടുത്തെ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി.
ഈ പ്രവർത്തനങ്ങളിൽ മതമോ ജാതിയോ മതപരിവർത്തനമോ ഒരു ഘടകമേ ആയിരുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ആർഎസ്എസ് നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ചിത്രകൂടങ്ങൾ രാജ്യത്ത് പിറവിയെടുക്കുന്നത്. ദ്രൗപദി മുർമുവിനെയും രാംനാഥ് കോവിന്ദിനെയും പോലുള്ള വ്യക്തിത്വങ്ങൾ ഉയർന്നു വരുന്നതും ഈ കർമ്മപഥത്തിലൂടെയാണ്. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ സമഗ്രമായ മാറ്റങ്ങൾ വരെ യാതൊരു വിവാദങ്ങളോ മതപരിവർത്തന ലക്ഷ്യങ്ങളോ ഇല്ലാതെ നടപ്പിലാക്കി അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നവരാണ് സംഘപരിവാർ. ഈ പ്രവർത്തനങ്ങളെ മതപരിവർത്തനത്തിന്റെ കണ്ണിലൂടെ മാത്രം കാണാൻ ശ്രമിക്കുന്നത് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നതിന് തുല്യമാണ്. ഒടുവിൽ ചിത്രകൂടത്തിന്റെ ഈ വിജയഗാഥ കേട്ടറിഞ്ഞ് ഭാരതം കണ്ട എക്കാലത്തെയും മികച്ച രാഷ്ട്രപതിമാരിൽ ഒരാളായ doctor A P J Abdul Kalam അവിടം സന്ദർശിച്ചു. ചിത്രകൂടത്തിൽ നാനാജി തീർത്ത വിസ്മയം നേരിൽ കണ്ട അദ്ദേഹം തന്റെ പ്രസംഗത്തിനിടെ ഇങ്ങനെ പറഞ്ഞു: ചിത്രകൂടം പദ്ധതി കുടുംബ ബന്ധങ്ങളുടെ ശക്തി തിരിച്ചറിയുന്ന, നമ്മുടെ സംസ്കാരത്തിൽ അഭിമാനിക്കുന്ന, ആരോഗ്യമുള്ള വിവേകശാലികളായ, ആധുനിക വിദ്യാഭ്യാസം നേടിയ സ്വയം പര്യാപ്തമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. ഇന്ന് ചിത്രകൂടം ലോകത്തെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. പട്ടിണിയിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും സ്വയം പര്യാപ്തത നേടിയതിന്റെ പുഞ്ചിരി, അവഗണിക്കപ്പെട്ടവൻ വിജയം നേടിയതിന്റെ പുഞ്ചിരി. ആ പുഞ്ചിരിയോടൊപ്പം ചിത്രകൂടം ഒരു പാട്ടും പാടുന്നുണ്ട്, അതിജീവനത്തിന്റെ പാട്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.